നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വഴിത്തിരിവുണ്ടായിരിക്കുന്നത് മഞ്ജു വാര്യരുടെ നിശ്ചയദാർഢ്യത്തോടുള്ള നീക്കം. നടിയെ ആക്രമിച്ച കേസ് തേഞ്ഞുമാഞ്ഞു പോകുമെന്ന ഘട്ടത്തിൽ മഞ്ജു നടത്തിയ നീക്കങ്ങൾ ഫലം കാണുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിസ്ഥാനത്തുള്ളവരെ പുറത്തുകൊണ്ടുവരികയെന്നത് ആക്രമിക്കപ്പെട്ട നടിക്കുള്ളതിനേക്കാൾ വാശിയോടെ മഞ്ജു ഏറ്റെടുക്കുകയായിരുന്നു. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന മഞ്ജു മുൻകൈയെടുത്ത് രൂപീകരിച്ചതിനു പിന്നിൽ പോലും നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ് പ്രധാന പ്രചോദനമായത്. നടിയെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിക്കൂട്ടിലുള്ള നടന് കാര്യമായ ഇടത് ആഭിമുഖ്യമില്ല. മഞ്ജുവാകട്ടെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് തങ്ങളുടെ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആദ്യം വിശദീകരിച്ചത്. നടിമാരുടെ ആവശ്യങ്ങൾ പലതും ന്യായമാണെന്ന് ബോധ്യപ്പെട്ട മുഖ്യമന്ത്രി അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്തു. ഇതിന് അനുബന്ധമായി നടി ആക്രമിക്കപ്പെട്ട കേസും സംഘടന മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് വെച്ചു. ഇതോടെ സംഭവത്തെക്കുറിച്ച് ശക്തവും വ്യക്തവുമായ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരണമെന്ന് പോലീസിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനിടെ TP Senkumar DGP ആയി വന്നതും കേസിന് വേഗം പകരാൻ കാരണമായി. സംഭവത്തിൽ പിഴവില്ലാതെ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് DGP നിർദ്ദേശം കൂടി കൊടുത്തതോടെ അന്വേഷണത്തിന് വേഗം കൈവരിക്കുകയായിരുന്നു. പോലീസ് ഏതാണ്ട് പുസ്തകം മടക്കിയെടുത്തു നിന്നാണ് മഞ്ജു വാര്യർ കേസിന് വീണ്ടും ജീവൻ വെപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിനിടെയാണ് ആലുവ പോലീസ് ക്ലബിൽ വെച്ച് ADGP സന്ധ്യ നടിയുടെ മൊഴിയെടുത്തപ്പോൾ അതിൽ നടന്റെ പേരും വരുന്നത്. നടൻ തന്നെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തതാണോ എന്നറിയില്ലെന്നും എന്നാൽ നടന് തന്നോട് വൈരാഗ്യമുണ്ടെന്നും തനിക്ക് വന്ന പല അവസരങ്ങളും നടൻ ഇല്ലാതാക്കിയെന്നും നടി ADGPയോട് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ നടനെ ചോദ്യം ചെയ്യാൻ ധാരാളമെന്ന നിലപാടെടുക്കുകയായിരുന്നു പോലീസ്. ഫെബ്രുവരി 17-നാണ് അങ്കമാലിക്കും എറണാകുളത്തിനുമിടയിൽ വെച്ച് കാറിലിട്ട് നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.